സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. പൂജപ്പൂ നീ പൂജിപ്പൂ ഞാൻ, പനിനീരും തേനും കണ്ണീരായി താനേ. വെള്ളി നിലാ നാട്ടിലെ പൗർണമി തൻ വീട്ടിലെ പൊന്നുരുകും പാട്ടിലെ രാഗദേവതേ, പാൽക്കടലിൻ മങ്കതൻ പ്രാണസുതാ ഗംഗതൻ മന്ത്രജലം വീഴ്ത്തിയൻ കണ്ണനെ നീങ്ങുത. മേഘപ്പൂങ്കാറ്റിന്റെ പള്ളിത്തേരേറി നക്ഷത്ര കൂടാര കീഴിൽ വാദേവി, ആലംബം നീയേ ആധാരം നീയേ. ഏതമൃതും തോൽക്കുമീ തേനിനെ നീ തന്നുപോയി, ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞുതുള്ളിയായി. എന്നുയിരിൻ രാഗവും താളവുമായെന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം. പുന്നാരത്തേനെ നിന്നേതിഷ്ടം പോലും എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം. വീഴല്ലേ തേനേ വാടല്ലേ പൂവേ, സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. പൂജപ്പൂ നീ പൂജിപ്പൂ ഞാൻ, പനിനീരും തേനും കണ്ണീരായി താനേ.
ഓക്കെ.